Kuttanad ടിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് കവർച്ച നടത്തിയ കേസിൽ ഒരു പ്രതി കൂടി ഉടൻ കീഴടങ്ങിയേക്കും.
കഴിഞ്ഞ ദിവസം കീഴടങ്ങിയ മുഖ്യപ്രതി ദീപയുമായി പോലീസ് തെളിവെടുപ്പ് തുടരുകയാണ്.
ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് മാമ്പുഴക്കരി സ്വദേശിനിയായ കൃഷ്ണമ്മയെ കെട്ടിയിട്ട് മർദ്ദിച്ച ശേഷം സ്വർണവും പണവും കവർന്നത്. ഒപ്പം താമസിച്ചിരുന്ന നെയ്യാറ്റിൻകര സ്വദേശിനിയായ ദീപയും കുടുംബവുമായിരുന്നു മോഷണത്തിന് പിന്നിൽ. കേസിൽ ഇവരുടെ കുടുംബ സുഹൃത്തായ ബാലരാമപുരം സ്വദേശി രാജേഷിനെയും ദീപയുടെ മകൻ അഖിലിനെയും അധികം വൈകാതെ തന്നെ പോലീസ് പിടികൂടി. ഒളിവിൽ പോയ ദീപയും മകൾ അഖിലയും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കീഴടങ്ങാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. പ്രതിയെ കൃഷ്ണമ്മയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. മകൾ അഖിലയും ഉടൻ കീഴടങ്ങും. റിമാൻഡിലുള്ള അഖിലിനെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആശുപത്രികളിലും വീടുകളിലും രോഗികൾക്ക് കൂട്ടിരിക്കാൻ പോകുന്നയാളാണ് കവർച്ചയ്ക്കിരയായ കൃഷ്ണമ്മ. ജോലിക്കിടെ ഏതാനും മാസം മുൻപാണ് ദീപയെ പരിചയപ്പെട്ടത്. ഫെബ്രുവരി ആദ്യ ആഴ്ച മുതൽ ദീപ കൃഷ്ണമ്മയ്ക്കൊപ്പം താമസം ആരംഭിച്ചു. ദീപ പറഞ്ഞതനുസരിച്ച് പതിനെട്ടാം തീയതി രാത്രി മക്കളും കുടുംബസുഹൃത്തും കൃഷ്ണമ്മയുടെ വീട്ടിലെത്തി. അറുപത്തിരണ്ടുകാരിയുടെ വായിൽ തുണി തിരുകി മർദ്ദിച്ച് അവശയാക്കിയ ശേഷം കവർച്ച നടത്തി. മൂന്നര പവൻ സ്വർണവും മുപ്പത്തിയാറായിരം രൂപയും ഓട്ടുപാത്രങ്ങളും എ ടി എം കാർഡുമാണ് മോഷണം പോയത്. Mathrubhumi News, ആലപ്പുഴ.